ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഫുഡാണ് ചോറ്, കടലക്കറി, നല്ല നാട്ടിൽ നിന്ന് പറഞ്ഞ മാങ്ങച്ചാറ്, കാന്താരി മുളക്, പിന്നെ നല്ല ഉണക്കമീൻ. അപ്പം നിങ്ങൾ വിചാരിക്കും ചോറിന് എന്താ കടലക്കറി എന്നില്ല. നമ്മളങ്ങനല്ലേ, രാവിലത്തെയും തലേന്നത്തെ രാത്രിക്കത്തെല്ലാം ബാക്കിയുണ്ടെങ്കിൽ അതെല്ലാം ഒപ്പിക്കലല്ലേ. അപ്പം ഇതാണ് ഈ കടലക്കറിയും കൂട്ടി ചോറ് തിന്നാൻ എത്ര ആൾക്ക് ഇഷ്ടമുണ്ട്? ഇഷ്ടമുള്ളവർ അറിയിക്കട്ടാ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്.
അപ്പോൾ ഞങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുള്ളൂ. വെള്ളിയാഴ്ച ലീവല്ലേ, എനിക്കും അവൾക്കും ലീവാണ്. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച ഉണ്ടാക്കും, ബാക്കിയെല്ലാം ഒപ്പിക്കലാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചു കുറേ ചോറ് എടുത്തീന്ന്, നാസ്ത കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ കറിയാണ്. അപ്പോൾ നല്ല അച്ചാറും ഉണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ തന്നെ അല്ലാണ്. ഇവിടെ കൂടുതലല്ലെങ്കിൽ നേരം വൈകി വന്നാൽ ഫുഡ് അവിടുന്ന് കഴിച്ചില്ലെങ്കിൽ നേരെ തൈര് എടുക്കുക, ചോറിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതേപോലെ കാന്താരി എപ്പോഴും ഉണ്ടാവും. അല്ലെ സഫാരിന്ന്, അല്ലെ ഇതിപ്പോൾ ഇന്ത്യ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതല്ലേ, സഫാരിയിലുണ്ടാവും എല്ലായിടത്തും. ഇപ്പോൾ കാന്താരി കാന്താരി മുളക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ തൈരും ഇതും നാട്ടിൽ നിന്ന് കൊടുന്ന നല്ല ഉണക്കമീനാട്ടാ. നല്ല മുളകും നാട്ടിൽ നിന്ന് കൊടുന്ന മുളകും പൊടിയെല്ലാം ഇട്ടിട്ട് നല്ല പൊരിച്ചതാ. എല്ലാവരും വിചാരിച്ചു നിങ്ങൾ ഈ കടലക്കറിയെല്ലാം കൂട്ടിയിട്ടില്ലേ, ചില ആൾക്കാർ കഴിക്കൂലായിരിക്കും കടലക്കറി. കടലക്കറി ഇട്ട് ചോറ് കഴിക്കാൻ തേങ്ങ വറുത്തരച്ച കടലക്കറി കേട്ടാ. ഇപ്പോൾ ഒരു ഇറച്ചിൻ്റെ ഒരു ഇതും ഉണ്ടാവും. നമ്മൾ വിശന്ന് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി എന്നുണ്ടാവുള്ളൂ. അപ്പം എൻ്റെ ഈ ചോറും കടലക്കറിയും ഉണക്കമീനെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പ്ലീസ് സബ്സ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. നമ്മ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് നമുക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റുന്ന അതല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ഡെയിലി വീഡിയോ ഇടാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഡെയിലി ഇടുമായിരുന്നു. അപ്പോൾ ഇടുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ തൈര് എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് അച്ചാറും തൈരും ഉണ്ടെങ്കിൽ അത് മതി. ഉണക്കമീനും ഉണ്ടെങ്കിൽ. ഉണക്കമീൻ ഞാൻ കുറച്ച് കൂടുതൽ നാട്ടിൽ നിന്ന് കൊടുന്നീന്. ഇനി എപ്പോഴാണ് നാട്ടിൽ പോവുകയെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ഇപ്പം ഈ ജനുവരി ഫെബ്രുവരി തൊട്ടിട്ട് തന്നെ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം നാട്ടിൽ പോയത് ഒരേ കാര്യത്തിന്. ഒന്ന് ഇത്താത്താൻ്റെ ഓപ്പറേഷത്തിന്, ഓളെ കീമോ കാര്യങ്ങൾ, പിന്നെ മോളെ പ്രസവത്തിന്. പിന്നെ ഞാൻ അവിടെ ഇത്താത്താൻ്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്നു. രണ്ട് മാസമെങ്കിലും രണ്ട് മാസം പണിയെടുക്കാന്ന് പറഞ്ഞിട്ട് വന്ന്. പക്ഷെ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോത്തിന് മോക്ക് സുഖമില്ലാതായി. മോള് ഗർഭിണിയായിരുന്നു. മോക്ക് ഒട്ടും വയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ച് വീണ്ടും നമ്മളെ നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല. രണ്ടാഴ്ചയായിട്ടുള്ളൂ, വീണ്ടും അങ്ങനെ തന്നെ പോയി. അപ്പം നമ്മൾ പ്രതീക്ഷ പോലെയല്ലല്ലോ നമ്മളെ ജീവിതം പോകുന്നത്. ഇപ്പം ഞാൻ വന്നിട്ടുണ്ട്, ഇനി കുറച്ച് നിൽക്കണം എന്നുണ്ട്. ഒരുപാട് കടവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. താത്താൻ്റെ ഓപ്പറേഷൻ കാര്യവും മോളെ പ്രസവമോ അങ്ങനെ പല പല കാര്യത്തിന് പല പല അറിയാലോ. പ്രവാസികളാവുമ്പോൾ അങ്ങനെയാണ്. ഇവിടുന്ന് പോകും, അവിടെ കടമാക്കും, അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു വരും, കടം വീട്ടും വീണ്ടും നാട്ടിൽ പോകും. അതന്നെയാണ് നമ്മളെല്ലാവരും അവസ്ഥ. പെണ്ണുങ്ങളതും ആണുങ്ങളതെല്ലാം ഇതന്നെ ആയിരിക്കും. ഇല്ലാത്തോളുടെ ഇല്ലാത്തോലെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം വീടിയിട്ട് പോകണമെന്നുണ്ട്. പക്ഷെ അതിൻ്റെ അടുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഇപ്പം ഉമ്മാക്ക് സുഖമില്ല. അപ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലും എന്താ, ഉമ്മാക്കും വയറ്റിൽ ചെറിയ മുഴയും കാര്യങ്ങളെല്ലാം രൂപത്തിലുണ്ട്. ഓപ്പറേഷൻ ചെയ്യണം എന്നല്ല പറഞ്ഞത്. അത് എപ്പോഴാണെന്നൊന്നും പറഞ്ഞിട്ടില്ല ഡോക്ടർ. പെട്ടെന്ന് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങ് കയറി വന്നത്. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉമ്മാക്ക് ഉണ്ടെങ്കിൽ, വേദനയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടി വരും. അപ്പം അതിനും പോകേണ്ടി വരും. അപ്പം അങ്ങനെയെല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും അല്ലാത്ത അവസ്ഥയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഒരു വീഡിയോ ഇട്ടീന്. ഇത്താത്താക്ക് വീണ്ടും ഓപ്പറേഷൻ ചെയ്തോടെ തന്നെ വീണ്ടും ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു തടിപ്പും കാര്യങ്ങളും വന്നിട്ട് പിന്നെ ഓല് കുത്തിയെടുത്തെല്ലാം അയച്ചപ്പോൾ ക്യാൻസറിൻ്റെ അല്ലാന്ന് പറഞ്ഞേന്. പക്ഷെ അതവിടെ വെച്ചിരിക്കണ്ട പറഞ്ഞിട്ട് വീണ്ടും ഈ ഓപ്പറേഷൻ ചെയ്ത് നമ്മളിത് എടുത്ത് കളഞ്ഞിട്ട് വീണ്ടും അവിടെ ചെയ്യാൻ പോവുകയാണ് പതിനാറാം തീയതി. അപ്പോൾ ഇതാണ് നമ്മളെ അവസ്ഥകൾ. പഠിച്ചവൻ ആർക്കും ക്യാൻസർ ഒന്നും കൊടുക്കാതിരിക്കട്ടെ. എന്നാ നമുക്ക് അറിയില്ല. ഓള് കീമോ ചെയ്തിട്ട് വന്ന് ഛർദി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോനെ ഒരാളെ സ്മെല്ല് പറ്റൂല, ഒരു ഫുഡിൻ്റെ സ്മെല്ല് പറ്റൂല, പിന്നെ ഒന്നിൻ്റെ നമ്മൾ ചിലപ്പോൾ എരുത്തുകൂടെ പോയാൽ ഛർദി കാര്യങ്ങൾ അത് ഇതൊന്നൊരു ഭക്ഷണം പറ്റൂല. ഇപ്പോൾ കീമോ ആറ് കീമോ കഴിഞ്ഞ് ഇപ്പോൾ കീമോൻ്റെ ഗുളികയാണ് കഴിക്കുന്നത്. പിന്നെ കീമോൻ്റെ ഗുളിക കഴിക്കുന്നത്. ആ ഗുളിക കഴിക്കുമ്പോഴും ഛർദി. ഏഴ് എട്ട് വർഷമാണ് ഡോക്ടർ പറഞ്ഞത്. അത് നോക്കിയിട്ട് വീണ്ടും ചിലപ്പോൾ നമ്മളെ നമ്മളെ അങ്ങോളം ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഗുളിക കഴിക്കേണ്ടി വരും. അപ്പോൾ പഠിച്ചവനോട് എല്ലാവരും ദുആ ചെയ്യുക, അങ്ങനത്തെ രോഗങ്ങളൊന്നും നമുക്ക് പഠിച്ചവൻ തരാതിരിക്കട്ടെ എന്ന്. ഇതെല്ലാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് വന്നൊരു പ്രതീക്ഷയോടെയാണ് വന്നിന്. താത്താക്ക് എങ്ങനെയാലും ഒരു ഷെഡെല്ലാം കെട്ടി കൊടുക്കണം. ഓക്ക് സ്ഥലമുണ്ട് വയലിൽ, പക്ഷെ അവിടെ തറ കെട്ടാനാണ് ഭയങ്കര പണി. അപ്പോൾ ഓള് പറയുന്നത് തറയും കാര്യമൊന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഒരു ഷെഡ് തരണമെങ്കിൽ ഷെഡ് കെട്ടിത്തരണമെന്ന്. അപ്പോൾ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ കഴിയുന്നോലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക വീഡിയോ ഇടുമ്പോൾ എല്ലാം. പിന്നെ ഇവിടുന്ന് എന്തെങ്കിലും ജോലിയും കാര്യങ്ങളെല്ലാം ആയാലും എന്തെങ്കിലും എല്ലാം ചെയ്തിട്ടും ഒക്കെ ഒരു ഷെഡ് കെട്ടി കൊടുക്കണമെന്നുണ്ട്. പഠിച്ചോന് ഇതുവരെ നമ്മളെ കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഓളെ ഓപ്പറേഷൻ ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും എല്ലാം ആണെങ്കിലും ഞാനൊരാളെ എന്താ ഒരാളടുത്തുനിന്ന് ഒരു ഉറുപ്പ്യ ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ തന്നെയാണ് ചിലവാക്കി പഠിച്ചോനെ അൽഹംദുലില്ലാ ഇതുവരെ ഓളെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ പതിനാറാം തീയതി ഓപ്പറേഷനാണ്. ഇപ്പം നമ്മൾ കഴിയുന്ന നമ്മളെ കൂടപ്പിറപ്പാളായാലും പിന്നെ ബന്ധുക്കളായാലും നാട്ടുകാരായാലും കഴിയുന്ന നമ്മൾ സഹായിക്കുക. അപ്പോൾ എനിക്ക് ആ ഒരു ആഗ്രഹങ്ങളുണ്ട്. എന്നാലും ഓൾ ആ കുട്ടിക്ക് കുട്ടികൾക്ക് തള്ളായിട്ട് അവിടെ ഇരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഒരു ജോലിക്ക് കാര്യങ്ങൾ, തേയിലത്തോട്ടത്തിൽ ജോലിയായിരുന്നു. ഇനിയിപ്പോൾ ജോലിക്കോ കാര്യത്തിനൊന്നും പോകാൻ പറ്റൂല. ഈ ഈ കൈയിൻ്റെ ഇത് മൊത്തം എടുത്ത് കളഞ്ഞുകൊണ്ട് ഇവിടെ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. തേയിലത്തോട്ടത്തിൽ അറിയാലോ മെഷീൻ വെക്കലാണ്. അപ്പോൾ അങ്ങനത്തെ പണിക്കൊന്നും ഇനി ഡോക്ടർ പറഞ്ഞ ഇപ്പോഴൊന്നും ഒന്നിനും പോകാൻ പറ്റൂലെന്ന്. അപ്പോൾ ഓളെ മക്കൾക്ക് മൂന്ന് മക്കൾക്ക് തള്ളായിട്ട് ഉമ്മായിട്ട് എവിടെയെങ്കിലും ഒരു മൂലക്ക് ഇരുന്ന് ആ മക്കളെ എന്തെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ കൊടുന്ന് തിന്ന് ഇരിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ആ സ്വപ്നം നിറവേറ്റാൻ ദുആ ചെയ്യണം. ഓൾക്ക് എങ്ങനെയെങ്കിലും ഒരു കൂടപ്പര കെട്ടാനുള്ള ഇത് ഉദ്ദേശത്തോടെയാണ് ഞാനിപ്പോൾ ഖത്തറിൽ രണ്ടാമതും വന്നിട്ടുള്ളത്.
രണ്ടാമതും വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ആ പഠിച്ചോ എൻ്റെ മനസ്സിലുള്ള ഒരാഗ്രഹം സാധിച്ചാൽ നിങ്ങൾ ദുആ ചെയ്യണം. അതേപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ മൊബൈൽ എല്ലാവരും പറയും പിന്നെ തെളിച്ചില്ല താത്ത വേറെ മൊബൈൽ വാങ്ങുന്നത്, അത് ഇപ്പം നടക്കൂല, പിള്ള ഈ മൊബൈലിൽ തന്നെ എടുക്കുക ഇൻഷാ അല്ലാ. ഞാൻ ഇപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി, കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതാം തീയതി നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ മാസം നാട്ടിൽ നിന്ന് ഇരുപത്തൊമ്പതാം തീയതി വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി പണിയും കാര്യങ്ങളെല്ലാം കിട്ടിയാൽ മൊബൈൽ വാങ്ങാം ഇൻഷാ അല്ലാ. അതേപോലെ പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. പിന്നെ താത്താക്കും ഉമ്മാക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആയും ചെയ്യണം, എനിക്കും വേണ്ടി ദുആ ചെയ്യണം. ഇപ്പോൾ ഖത്തറിൽ ഭയങ്കര മോശം പണിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പ്രതീക്ഷയും കാര്യങ്ങളെല്ലാം സ്കൂൾ തുറക്കുന്നതെല്ലാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ. പിന്നെ കുക്കിങ്ങും കാര്യമായിട്ടെല്ലാം വരും കേട്ടോ. എൻ്റെ സ്റ്റാൻഡില്ല, അത് പൊട്ടിപ്പോയി. അപ്പം അതൊന്ന് വാങ്ങിയിട്ട് ഞാൻ പിന്നെ കുക്കിങ്ങെല്ലാം ആയിട്ട് വരുന്നുള്ളൂ. അത് സഫാരിയിലോ ലുലുവിലോ എവിടെയെങ്കിലും പോകണം. അപ്പം ആയിട്ടില്ല, ഈ മാസം ലാസ്റ്റ് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ തുടർന്ന് ഞാൻ ഇവിടെ വന്നിട്ട് എത്ര സമയമില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കട്ടെ. Okay, bye bye.